ഇന്നലെ നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നോക്കുമ്പോഴേക്കും വളരെ ഹൈ ലെവലിൽ ഒരു ട്രേഡിംഗ് നടന്ന, അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ ട്രേഡിംഗ് നടന്ന, എക്സെപ്ഷണൽ ആയിട്ടൊരു വ്യൂവിൽ വോളിയത്തിൽ ട്രേഡിംഗ് നടന്നൊരു ഓഹരിയായിരുന്നു ലക്ഷ്മി ദന്തൽ ലിമിറ്റഡ് എന്ന് പറയുന്നത്. ലക്ഷ്മി ദന്തലും നേരത്തെ നമ്മൾ ഈ ഒരു എൻ എസ് ടി എല്ലിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിപണിയിലെ ഒരു പുതുമുഖം തന്നെയാണ്. അധിക നാളായിട്ടില്ല I P ഒക്ക് ശേഷം ലിസ്റ്റ് ചെയ്തതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ മാത്രം ഈ ഒരു ഓഹരിയിൽ പത്തൊൻപതര ശതമാനത്തിനടുത്തൊരു നേട്ടമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ള ഇടിവിന് ശേഷം കൃത്യമായി പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ തുടർച്ചയായിട്ടൊരു ഡൗൺ സൈഡ് മൂവ്മെന്റ് ആയിരുന്നു ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ സിംഗിൾ ഡേയിൽ മാത്രം വളരെ ശക്തമായിട്ട് അപ്സൈഡ് മൂവ്മെന്റ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പെട്ടെന്നുള്ള ഈ ഒരു സ്പൈക്കിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇന്നലത്തെ ഒരു മാർക്കറ്റ് സെനാരിയോ നോക്കുമ്പോൾ ഒട്ടുമിക്ക സ്റ്റോക്സിൽ എക്സ്പ്ലോസീവ് മൂവ്മെന്റ്, ഒരു ഫിഫ്റ്റി എബോ പെർസെൻറ്റേജ് നടന്ന സ്റ്റോക്സിലെല്ലാം ബോട്ടം ലെവലിൽ, അതായത് ടെക്നിക്കലി വീക്ക് സ്റ്റേറ്റിലുള്ള സ്റ്റോക്സിലാണ് അങ്ങനെ ഒരു മൂവ്മെന്റ് നടന്നിട്ടുള്ളത്. ഈ ഒരു സ്റ്റോക്കിന്റെ ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ ടെക്നിക്കലി വീക്ക് സ്റ്റേറ്റിലാണ്, അതായത് long term and short term perspective down trend ആണ്, ഡൗൺ ട്രെൻഡ് അണ്ടർ പ്രഷറിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം മോർ ഇതുപോലത്തെ മൊമെന്റം ക്യാൻഡിൽ ഫോം ചെയ്താൽ മാത്രമേ ഒരു അപ്സൈഡ് റാലി പോസിബിലിറ്റി ഉള്ളൂ. എക്സാക്ട് പറയുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന ലെവലിൽ നിന്നാണ് ഒരു വോളിയം ബേസിൽ സെൽ ഓഫ് ഈ ഒരു സ്റ്റോക്കിൽ നടന്നിട്ടുള്ളത്. ആ മേഖലയെങ്കിലും ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ബ്രേക്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം ഇതൊരു Dead Cat Bounce ബാക്കായി മാത്രമേ കൺസിഡർ ചെയ്യാവൂ.